Can ചലച്ചിത്രോത്സവത്തിൽ പാലസ്തീന് ഐക്യദാർഢ്യവുമായി എത്തിയ കനി കുസൃതിക്ക് അഭിനന്ദന പ്രവാഹമാണ്. എങ്ങനെ അഭിനന്ദിക്കാതിരിക്കും? പാതിമുറിച്ച തണ്ണിമത്തന്റെ ആകൃതിയിലുള്ള വാനിറ്റി ബാഗുമായാണ് കനി റെഡ് കാർപ്പറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് പ്രഖ്യാപിക്കാൻ ഉപയോഗിക്കുന്ന അതിശക്തമായ ചിഹ്നമാണ് തണ്ണിമത്തൻ. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിൽ ഒരു ആഗോള വേദിയിൽ മലയാളിയായ കനി കുസൃതി പാലസ്തീന് ഐക്യദാർഢ്യവുമായി എത്തുന്നുവെന്നത് ഏറെ ശ്രദ്ധേയവും അഭിമാനവുമാണ്. നമ്മുടെ 1000 പോസ്റ്റുകളേക്കാൾ, 1000 ലൈക്കുകളേക്കാൾ ഒച്ചയും മൂർച്ചയും മുഴക്കവുമുള്ള ഒരു ബാഗാണ് കനി കയ്യിൽ പിടിച്ചിരിക്കുന്നത്. മലയാളമെന്ന ലോകത്തിലെ ചെറിയൊരു ഭൂപ്രദേശത്ത് നിന്നും ലോകത്തെ ഉറ്റുനോക്കുകയും മനുഷ്യർക്കൊപ്പം വേദനിക്കുകയും നിലവിളിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ജനതയുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ ചുവന്ന പരവതാനിയുടെയും നിറഞ്ഞ കയ്യടിയുടെയും ഇടയിലൂടെ നടക്കുമ്പോഴും കൈവിട്ട് കളയാതെ ഇങ്ങനെയൊരു മുറിഞ്ഞ തണ്ണിമത്തൻ തുണ്ടിനെ മുറുകെ പിടിക്കുന്നതിന്റെ പേരാണ് രാഷ്ട്രീയം. ലോകത്തിന്റെ മുഴുവൻ ക്യാമറകളും തന്നിലേക്ക് തിരിച്ചുവെച്ച നിമിഷത്തിൽ അതിനെ അരുമയോടെ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പേരാണ് ഐക്യദാർഢ്യം. ലോകം സൗകര്യപൂർവ്വം മറക്കാൻ തുടങ്ങുന്ന സത്യത്തിന്റെ ഈ കനിയെ കൈവിട്ട് കളയാതെ കയ്യിൽ കരുതിയ കുസൃതിക്ക് നന്ദി. അങ്ങനെ നിരവധി അഭിനന്ദന പ്രവാഹ പോസ്റ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഫ്രാൻസിലെ can film ഫെസ്റ്റിവലിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പെണ്ണിന്റെ പേര് കനി കുസൃതി. മറ്റൊരു പോസ്റ്റാണ്. ഇന്നത്തെ ദിവസം ഇവളുടെ പേര് പരാമർശിക്കാതെ പോകുന്നത് എങ്ങനെയാണെന്ന് മറ്റു ചിലരും ഇടുന്നു. ഒരുപാട് നേരം സംസാരിച്ചിട്ടുള്ള, സംസാരത്തിൽ സമയം പോകുന്നത് അറിയാത്ത ശരാശരി മനുഷ്യരിൽ നിന്ന് ഏറെ വ്യത്യസ്തമായൊരു വ്യക്തിയാണ് Kani. Love you dear Kani Kusruti എന്ന് മറ്റൊരു പോസ്റ്റ്. സന്തോഷവും അഭിമാനവും, മലയാള സിനിമയെ ഇവർ എത്തിച്ച ഉയരങ്ങൾ എന്ന് പറഞ്ഞ് വേറൊരു പോസ്റ്റും നമുക്ക് കാണാം. നിലപാട് പെണ്ണൊരുത്തി കനി കുസൃതി. അവസരം വിനിയോഗിക്കുക എന്നതിന് ഉത്തമ ഉദാഹരണമാണിന്ന് കനി. ലോകത്തിന്റെ മുഴുവൻ ക്യാമറകളും തന്നിലേക്ക് തിരിച്ചുവെച്ച നിമിഷം അതിന്റെ മുന്നിൽ സൗമ്യയായി തന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പേരാണ് ഐക്യദാർഢ്യം. കനി ഒരു തരി മതി. ലോകത്തിന്റെ നെറുകയിൽ മലയാളവും അതിന്റെ പ്രതികരണ ബോധവും കനിയിലൂടെ നിറഞ്ഞു. ഒരു ബാഗിലൂടെ ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു കവിതയായി കനിയൊഴുകി എന്ന് മറ്റൊരു വൈകാരികമായ പോസ്റ്റ്. അതെ, കനലൊരു കനി മതി. കാനിൽ കനി പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് Kerala News 60യുടെയും അഭിനന്ദനങ്ങൾ. Kerala News 60 പ്രേക്ഷകരുടെയും അഭിനന്ദനങ്ങൾ. ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം.